ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
റിപ്പോർട്ടർ ചാനലിലൂടെ ശ്രോതാക്കളുടെ മുമ്പാകെ പിണറായി വിജയനെ അല്പനായും മറ്റു വ്യക്തികളെ അല്പന്മാരും അമാന്യന്മാരുമായിട്ട് ചിത്രീകരിക്കുന്നത്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
എന്റെ ജയരാജ അല്പതരം കാണിച്ച അല്പതരം എന്ന് പറയും.
അല്ല, ജയശങ്കർ ഏറ്റവും വലിയ മാന്യനാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ജയശങ്കർ ഒരു തിരുത്തൽ വരുത്തണം. എന്താ?
തിരുത്തലുമില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അല്പനാണെന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ജയശങ്കർ, അല്പനെന്ന് വിളിച്ച ജയശങ്കറിനെ ജനങ്ങൾ അല്പനാണോ എന്ന് വിലയിരുത്തും.
ഇത് തീർന്നില്ലേ?
മുഖ്യമന്ത്രിക്ക് വേണമായിരുന്നു എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വിചാരിക്കുക. നമ്മൾ ആ വിഷയം അവസാനിപ്പിച്ചു.
അതെന്നാ വർത്താനം പറഞ്ഞു പോയെ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
താങ്കൾക്ക് ഇപ്പോൾ ആ കമന്റ് പിൻവലിക്കാനുള്ള ഒരു അവസരം.
ആ കമന്റ് പിൻവലിക്കുന്ന പ്രശ്നമില്ല.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
മുഖ്യമന്ത്രി കാണിച്ച അല്പത്തരമാണെന്നാണ്
പറ്റി പറ.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി അല്പനാണെന്നല്ല പറഞ്ഞു. മുഖ്യമന്ത്രി കാണിച്ചത് അല്പത്തരമാണ്.
അല്ലല്ല, മുഖ്യമന്ത്രി അല്പൻ, മുഖ്യമന്ത്രി അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ നിങ്ങളുടെ അഭിപ്രായം. എന്നാ അല്പൻ
റിപ്പോർട്ടർ ടി വി
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ കാണിക്കണം. അഭിലാഷ്, അഭിലാഷ്, ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങളത് വീണ്ടും കാണിക്കണം.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അതെ,
ജയശങ്കറിന്റെ ആ പദപ്രയോഗം ജനങ്ങൾ കാണട്ടെ.
ഓ, ഇതിനേക്കാൾ വലിയ പദപ്രയോഗം നടത്തുന്ന ആളുകൾ കണ്ടിട്ടുള്ളതാണ്.
ജനങ്ങൾ ജനങ്ങൾ കാണട്ടെ. എന്തിനു ഭയപ്പെടണം?
ഇതിൽ പുതുമയൊന്നുമില്ല. ജയശങ്കർ ഇതിലും വലുത് പറഞ്ഞ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
മുഖ്യമന്ത്രി അല്പൻ, ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നയാൾ അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്പത്തരമെന്നല്ല.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
കൂടി കാണിക്കണം.
കാണിക്കും, നിശ്ചയമായും കാണിക്കും. ഈ നടപടിക്രമം അല്പത്തരമായി പോയി എന്നുള്ളതാണ്.
ഒരിക്കൽ കൂടി കാണിക്കൂ, ഒരിക്കൽ കൂടി കാണിക്കൂ, ഒരിക്കൽ കൂടി കാണിക്കൂ, ഒരിക്കൽ കൂടി കാണിക്കൂ.
ഒറ്റ കീറ് വെച്ചതാണല്ലോ. ഡാൻസേഴ്സിന്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത് സാർ.
എന്താ ഒരിക്കൽ കൂടി കാണിക്കുന്നതിന്? ശ്രോതാക്കൾ കാണട്ടെ.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ശ്രോതാക്കൾ
ജയരാജ, പ്രേക്ഷകർ.
ഒട്ടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
എന്താ മടി? മടിയിൽ കനമുണ്ടോ അഭിലാഷിന്?
ഒരു മടിയില്ല ശ്രീ epjayarajan, താങ്കൾക്കത് മനസ്സിലാകാൻ
ഭയപ്പെടണം.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ, തീർച്ചയായിട്ടും അല്ല.
നമ്മൾ സംസാരിച്ചത് മുഴുവൻ ഇല്ലില്ലില്ലില്ല, നമ്മൾ സംസാരിച്ചത് മുഴുവൻ
കൊണ്ടാണോ? അല്ല, ജയശങ്കർ അഭിലാഷിന്റെ തൊട്ടു മുമ്പിലുള്ളത് കൊണ്ടാണോ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു.
ഞാൻ പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ എവിടെ പോവാനാ? ഞാൻ ഇവിടുന്ന് എങ്ങും പോയില്ല.
പിന്നെ നാണക്കെടുത്തി.
എന്തായാലും ചർച്ചയുടെ ആദ്യ ഭാഗത്ത് സംഭവിച്ചത് ഇങ്ങനെയാണ്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഓരോരുത്തരും അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറി ഇരിക്കുമ്പോൾ ഇതുപോലുള്ള അല്പത്തരം കാണിക്കും.
ശ്രീ എം വി ജയരാജൻ അല്പത്തരം ആ, എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ. കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്
അത് തന്നെയാണ് അതിന്റെ സെൻസ്. എങ്ങനെയുണ്ട്? സ്ഥാനത്തിരുന്ന് അല്പത്തരം കാണിക്കുന്നു എന്നാണ്.
എന്നാ ഞാൻ പറഞ്ഞത്.
സർക്കാർ അല്പത്തരം കാണിക്കുന്നു എന്നല്ല.
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്.
ആ സ്ഥാനത്തിരിക്കുന്ന ഇയാൾ അല്പത്തരം കാണിക്കുന്നു.
അത് കേട്ട ആൾക്കാർക്കൊക്കെ മനസ്സിലായില്ലേ?
അതാണ് അല്പെന്ന് ഞാൻ പറഞ്ഞത്.
അതാ ഞാനും പറഞ്ഞത്.
അത് തന്നെയാണ് അതിന്റെ വ്യാഖ്യാനം.
അത് തന്നെയാണ്
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ.
അപ്പോ അത് അദ്ദേഹം ഉറപ്പിച്ചു
ഞാനും പറഞ്ഞത്. ജയരാജന് ഞാനും പറഞ്ഞത് ഒരേ ഒരേ കാര്യം തന്നെയാണ്. എന്താ സംശയമുള്ള?
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും മേൽ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.